ഹലോ, അസ്സലാമു അലൈക്കും.
മറന്നുക്കും.
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എൻ്റെ മിന്നൂസ് ഇത് മഞ്ഞ കളർ ഇങ്ങോട്ടാക്കി വെച്ചിട്ടേ.
അപ്പം നമ്മളെ ഫ്രണ്ട് വന്നിരിക്കണ, അപ്പോൾ ഒക്കെ ചായയൊക്കെ കൊടുത്തുള്ളൂ.
ഓക്കെ, ചേച്ചി എടുക്കുമ്പോ ഒരു ക്ലിയർ കിട്ടണമെങ്കിൽ ഇത് ഇതാവണ്ടേ?
ചായയൊക്കെ കുടിച്ച്, കോഫിയാണ് കേട്ടോ, കോഫിയൊക്കെ കുടിച്ചിരിക്കുകയാണ്.
ഉണ്ടല്ലേ? ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ മക്കളെ, ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം, നിന്റെ ചങ്കാണ്. പിന്നെ ആരാ?
കരളാണ്.
കരളാണ്. അപ്പോൾ ഓള് നമ്മളെ വീട്ടിലേക്ക് വന്നിക്കാണ്.
ചങ്കാണ്.
അപ്പോൾ ചായയുടെയൊക്കെ കഴിഞ്ഞ് ഞങ്ങള് പോയേക്ക് പോവാണ്.
പോയി പോവാണ്.
അപ്പൊ ഞാൻ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആണ്.
പോയ അങ്ങോട്ട് വരൂലായിരുന്നു, അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവാ.
അങ്ങോട്ട് പോവുക.
അത് എങ്ങനെ?
ഞങ്ങൾ പുഴയിൽ കെട്ടുങ്ങൾക്ക് പോണ വഴി അവിടെ കാട് വെട്ടുന്ന ആളുകൾ പെരുമ്പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളും അതിനെ കാണാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ അതിനെ പിടിക്കാൻ ആൾ വന്നിരിക്കണ്. അപ്പോൾ ഒന്ന് വീഡിയോ കണ്ടു നോക്കി.
തല അവിടെ. അയ്യോ, പിടിച്ചോളൂ. അത് പോണ, അത് പോണ.
ഓണ്.
എടാ കാലി പിടിച്ച സിദ്ധിക്കേ, പിടിച്ചോ.
ആര് വീഡിയോ എടുക്കുന്നു?
നീ അതാ പോണേ.
ഇനി കിട്ടൂല. പോയോ? ഇല്ലില്ല, പിടിച്ചില്ല. പിടിച്ചോ.
ഒച്ച ഉണ്ടാക്കണ്ട, ഒച്ച.
ഭയങ്കര ജമ്പിങ്ങാ.
ആ, അത് അതിനിഷ്ടമില്ല, പോവുകയാണ്.
അതിന് കൂട്ടുകാരനെ അറിയില്ല, അതുകൊണ്ടാണത്.
മറ്റോള് ആ ഓളത് വേറെ വീഡിയോ എടുക്കണം.
ഭക്ഷണം കിട്ടിയില്ല അവരെ. ഒരാടിനെ കൊടുക്കില്ല, ഒരാടിനെ കൊടുക്കില്ല.
അത്ര പണിയുള്ളൂ. ഇനി എവിടക്ക കൊണ്ടുപോണേടാ? അവിടെ കൊണ്ടിടേ. പാമ്പിനെ മടിയിലച്ചിന് പോണോക്കുമ്പോ പാമ്പിനെ മടിയിലച്ചാണ് ഈ പോണത് അറിയാം.
അത് ഞാൻ വീഴല്ലോ.
അപ്പോൾ അതാണ് നമ്മളെ സുന്ദരമായ കെട്ടിങ്ങലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അടിപൊളി വൈബാണ്. നല്ല ഉച്ച സമയത്ത് നല്ല മഴക്കൊക്കെ നല്ല കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ശക്തിയിൽ വെള്ളമുണ്ട് കേട്ടോ. മഴക്കാലമായതുകൊണ്ട് അത്യാവശ്യം വെള്ളമുണ്ട് നമ്മളെ കെട്ടുങ്ങൽ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഓള് കുറേ നീന്തി ചാടി തണുത്ത് കയറിയിരിക്കണ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങണത്. അപ്പോൾ പിന്നെ കുറച്ച് ആളുകളുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ട വിചാരിച്ചാണ്ട് ഓല് മാറിയിട്ടാണ് പിന്നെ ഞങ്ങൾ ഇറങ്ങിയത്. പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുന്നതിന് കുഴപ്പമില്ലാത്ത കുറച്ച് ആളുകളുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ അവർക്ക് വിഷയമല്ലാത്തതുകൊണ്ട് നമ്മൾ ഓലയും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോകാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ വെള്ളം കൂടുതലായതുകൊണ്ട് വെള്ളത്തിന് ഭയങ്കര ശക്തിയുണ്ട് കേട്ടോ. പിന്നെ നല്ല ദമ്മിൽ വന്നിട്ട് വേദനിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അവിടുന്ന് പിടുത്തം കിട്ടില്ല കേട്ടോ. അങ്ങനത്തെ ഇതാണ്. മറ്റേ അതിൻ്റെ ഉള്ളിൽ പോയാൽ ഇന്ന് വീഴാൻ പോകാം കേട്ടോ വെള്ളത്തിൻ്റെ സ്പീഡ് കൊണ്ട്. മറ്റത് അങ്ങനെ ആവലില്ല, കുറഞ്ഞ സ്പീഡിലാവുമ്പോൾ. അപ്പോൾ നല്ല അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പോൾ ഇവിടെ അതാ കുറേ കുളിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരോട് ഞാൻ ചോദിച്ചിരിക്കണം കേട്ടോ, വീഡിയോയിൽ ഉൾപ്പെടുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ ഇവർക്ക് കുഴപ്പമില്ല, എടുത്തോളിയും പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ എടുക്കണത്. അപ്പോൾ നമ്മളവിടെ ഇങ്ങനെ അടിപൊളിയിൽ പിന്നെ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ രസമാണ്. നമ്മൾ അടുത്താണെങ്കിലും നമ്മളങ്ങനെ പോവലൊന്നുമില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ ആരെങ്കിലും വരുമ്പോഴൊക്കെ പോവാന്നല്ലാതെ സമയം ഉണ്ടാവില്ലല്ലോ. വീട്ടിൽ തന്നെ ഒരുപാട് ജോലിയും കാര്യം. ഇപ്പം ഇന്ന് ഫ്രീ ആണ് കേട്ടോ. അപ്പം ഇന്ന് എൻ്റെ പിന്നെ KL Malappuram ഓള് വന്നപ്പോൾ എന്നോട് ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ ഫ്രീ ആണോ ചോദിച്ചിന്. അപ്പം ഇന്ന് തൽക്കാലം ഫ്രീ ആണ്. ചിലപ്പോൾ രാവിലെയൊക്കെ കാരം ഓർഡർ ഉണ്ടാവും, നമ്മൾ കരുതണ പോലെയൊന്നുമല്ല. അപ്പോൾ രാവിലെ കാരം അപ്പോൾ ഉണ്ടെങ്കിൽ ഞാൻ പറയണ്ടില്ലെങ്കിൽ അറിയണ. അപ്പോൾ രാവിലെ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇജ്ജ് വന്നോ വന്നു പറഞ്ഞു. രാവിലെ നമ്മൾ കൊടുക്കണ ഫസ്റ്റ് കൊടുക്കണ കടി ഐറ്റംസുകളും കേക്കും ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. എന്നാലും എക്സ്ട്രാ ഓർഡറൊന്നും ഇല്ല ഇനി. പിന്നെ അതിൻ്റെ ഇടയിൽ ചോറും കറിയും ഇതൊക്കെ ആക്കുമ്പോൾ നമുക്ക് എക്സ്ട്രാ ഓർഡർ ഉണ്ടാകുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ. ഓലപ്പം ഒന്ന് പോകാനോ ഒന്ന് സംസാരിക്കാനോ ഒന്നിനും ടൈം ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെ പോയി ഞങ്ങൾ എൻജോയ് ചെയ്ത് പോന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഫ്രണ്ട്സുകളൊക്കെ ഇപ്പം പോകുമ്പോൾ ഏറൊരു വൈബാണല്ലോ അല്ലേ. അപ്പം എല്ലാവരും ഒന്നുമില്ല, ഞങ്ങൾ രണ്ടാളും പിന്നെ നമ്മളെ എല്ലാവരും കമ്പനിക്കാരാണ് എവിടെ ചെന്നാലും. അപ്പോൾ പിന്നെ അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പിന്നെ പോന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴക്കാലം ആയതുകൊണ്ട് നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അടിപൊളി വൈബാണ് കേട്ടോ. അപ്പോൾ ഓളോളെ ഫോണൊക്കെയാണ് കേട്ടോ വീഡിയോ പിടിച്ചാണ് ശ്രദ്ധിക്കണില്ല, ഇനി മതി ഓഫാക്കിക്കളാന്നൊക്കെ പറയണേനി. അപ്പോൾ അതാ നല്ല അടിപൊളി അരുവികളൊക്കെ ചെറിയ ചെറിയ കല്ലിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ ചാടണ വെള്ളം ഇങ്ങനെ കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണല്ലോ അല്ലേ. അപ്പോൾ അവിടെ കുറേ കുട്ടികൾ വന്നിരിക്കണം കേട്ടോ കളിക്കാൻ, വെള്ളത്തിൽ കളിച്ചാൻ. അപ്പോൾ അപ്പുറത്ത് വിരുന്ന് വന്ന കുട്ടികളാണ്, ഇടയ്ക്കരൊക്കെ എവിടെയുള്ള കുട്ടികളാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ കുട്ടികളിങ്ങനെ കളിക്കണ കാണുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലോ. അപ്പോൾ അവർക്ക് പേടിയാണ് കേട്ടോ ഇതിലെ പോകാൻ. അപ്പോൾ ഞാൻ വൈക്കാതെ പോയിക്കോളിന്ന് പറയണ, പരിചയമില്ലാത്ത കുട്ടികളാണ്. അപ്പോൾ ശ്രദ്ധിച്ച് പോകണമെന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ ഓലോട്. അപ്പോൾ വെള്ളം ഇങ്ങനെ ഇതായതുകൊണ്ട് വൈക്കലുണ്ട്, നല്ല വൈക്കലുണ്ട് കേട്ടോ. പാറക്ക് അടിയിലിങ്ങനെ പാറ നിരന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ പോകുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം പറയുന്നു മക്കളോട്. അപ്പോൾ അവിടെ സ്ഥിരം ആ പോണ ഒരാളാണ് കേട്ടോ അവിടെ ചൂണ്ടലിടണ നമ്മളെ ഫ്രണ്ടാണ് കേട്ടോ. എന്നോട് പറഞ്ഞു താത്ത ഞങ്ങളെ ഫ്രണ്ടാണ് പറഞ്ഞു കേട്ടോ, നമ്മളെ ശരത്താണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഫ്രണ്ടിനെ നേരിട്ട് കണ്ട് അവിടുന്ന് സംസാരിച്ചു. അവൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു വീഡിയോസൊക്കെ കാണലുണ്ട്, ഞങ്ങളെ ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞു. ഓക്കെ thank you പറഞ്ഞു കേട്ടോ. നമ്മളെ ശരത്താണ്. അപ്പോൾ ഓന് ചൂണ്ടലിടുകയാണ് ചെന്നപ്പോഴേ. അപ്പോൾ ഓന് സ്പീഡിൽ പോകണം പോരുന്നുണ്ട്. നമ്മൾക്ക് സ്ഥിരമായിട്ടല്ലേ നടക്കണവർക്ക് പ്രശ്നവും കാര്യമൊന്നുമില്ല, വെള്ളത്തിന് ഒഴുക്കോ വൈക്കലോ ഒന്നുമില്ല. ചെരുപ്പിട്ടിട്ട് നല്ല ഉഷാറിൽ നടന്നു പോകുന്നുണ്ട്. മക്കളെ പേടിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ നിന്നിട്ട് പിന്നെ മൊത്തത്തിലൊന്ന് വീഡിയോയിൽ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ ഞാൻ.
നമ്മള് ലൈവ് ഇടാണ് ഗൈസ്. നമ്മള് കെട്ടുങ്ങൽ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഈ കുട്ടികളവിടെ നല്ല കളിയിലാണ് കേട്ടോ വെള്ളത്തിൽ. ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ ഭയങ്കര രസം അത്ഭുതമാണേനും. നമുക്ക് എപ്പോഴും നമ്മളടുത്താവുമ്പോൾ നമുക്ക് പിന്നെ അത്ര മുറ്റത്തെ മുല്ലക്ക് മണമില്ലാന്ന് പോലെ അങ്ങനെ ആരെങ്കിലും വരുമ്പോഴുള്ളൂ കേട്ടോ നമ്മളവിടെ പോവുക ഓലെ കൂട്ടത്തിൽ. നമ്മളല്ലാതെ അങ്ങനെ പോവലൊന്നുമില്ല. 5 മിനിറ്റ് കൊണ്ട് എത്തിട്ടോ, അത്രക്കുള്ള ദൂരമുള്ളൂ. അപ്പോൾ ഈ മക്കൾ പിന്നെ ഇവിടെ എവിടെ വിരുന്ന് വന്ന മക്കളാണ് കേട്ടോ. അതൊക്കെ അവിടെ കഴിഞ്ഞു. ഞങ്ങൾ വണ്ടിയിൽ കയറി, വണ്ടിമ്മ കയറി പോന്നു കേട്ടോ, വീട്ടിലേക്ക് പോന്നു. രണ്ടാളും നനഞ്ഞിക്കണ്, നനഞ്ഞ് വണ്ടിമ്മ പോരുകയാണ്. അപ്പോൾ നടന്ന് പോവുകയാണെങ്കിൽ പിന്നെ ഇവിടെ തന്നെയാണ് കേട്ടോ. ഒരു റബ്ബറും തോടാണ് മുറിച്ച് കടന്നാൽ കെട്ടിങ്ങലെത്തും. റോഡിന് പോരുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് കുറച്ചിങ്ങോട്ട് പോരാനുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റിൻ്റെ, 5 മിനിറ്റ് ഒന്നും വേണ്ട കേട്ടോ, 2-3 മിനിറ്റ് കൊണ്ട് എത്തും കേട്ടോ വണ്ടിമ്മ ആകുമ്പോൾ. അപ്പോൾ അത്ര പെട്ടെന്ന് നമ്മൾ വീട്ടിലെത്തും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പോവുകയാണ് കേട്ടോ ഇനി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്. Thank you.